എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂർ ഏപ്രിൽ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി എട്ട് വരെ നടക്കുന്ന ആ, ഭാഗവതോത്സവത്തിന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഘോഷയാത്ര നടത്തപ്പെടുകയാണ്. ആ ഘോഷയാത്രയിലെ അമ്മമാര് ആ, എടുക്കുന്ന വിഗ്രഹങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം നൂറിലധികം വിഗ്രഹങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ വിഗ്രഹങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് എല്ലാ ആ, പ്രവർത്തകരും.
ശരി ശരി.
ആ വിഗ്രഹത്തിന്റെ അടിയിൽ പൈതൃകം ഗുരുവായൂരിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഏകദേശം ഒരു പത്തിരുപത് വിഗ്രഹങ്ങൾ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാവുന്ന രീതിയിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. താല്പര്യമുള്ളവര് ആ, എത്രയും പെട്ടെന്ന് ഭാരവാഹികളുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. ഈ വിഗ്രഹം എടുത്ത് ക്ഷേത്ര നടയിൽ നിന്ന് ആ, ക്ഷേത്രം വലം വെച്ച് ആ, ടൗൺ ഹാളിലെത്തുകയും ആ മണ്ഡപത്തിൽ വെക്കുകയും ചെയ്യും.
അത് വെക്കണ്ട, കവർ ചെയ്യണ്ട, അങ്ങനെ പോവുക.
അതിനുശേഷം ഏഴ് ദിവസത്തെ പൂജ കഴിഞ്ഞ് എട്ടാം ദിവസം ആ, ഇരുപത്തിയെട്ടാം തീയതി സ്വാമി ഉദിച്ചൈതന്യജി അമ്മമാർക്കിത് മടക്കി നൽകുന്നതാണ്.
ആ,
അത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് വളരെ ഐശ്വര്യമുള്ളൊരു കാര്യമാണ്.
ഇല്ല ഇല്ല, അത് നോക്കിയിട്ട് മതി, നോക്കിയിട്ട് മതി. ഉം.
താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് പൈതൃകം ഗുരുവായൂരുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഉം, ശരി.
നന്ദി, നമസ്കാരം.